വടകരയിൽ നിന്നും ശ്രീനി ടൗൺ ന്യൂസ്. മടപ്പള്ളി നാദാപുരം റോഡിലെ കോട്ട ബ്രദേഴ്സ് കലാ സാംസ്കാരിക വേദിയുടെ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ULCCS chairman Paleri Rameshan ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബജീഷ് കുമാർ എം അധ്യക്ഷതയും കലാ സാംസ്കാരിക വേദി സെക്രട്ടറി വിപിൻ കുമാർ ടി.വി. സ്വാഗതവും പറഞ്ഞു.
ലക്ഷ്യത്തോടുകൂടി നമ്മളൊരു പ്രത്യേക ലക്ഷ്യം കൈവരിക്കണം എന്ന ഇച്ഛാശക്തിയോടുകൂടി കൂട്ടി യോജിപ്പിച്ച ഒരു കൂട്ടായ്മയാണ് ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നത്. ഇത് ഇവിടെ എത്തുമ്പോൾ, തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ചെറുതും വലുതുമായി ആത്മാർത്ഥമായി നമ്മളോട് സഹകരിച്ച ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അവരോടൊക്കെ നിർലോഭമായ സഹകരണമാണ് ഇന്ന് ഞങ്ങൾക്ക്
പ്രസ്ഥാനമായി തുടങ്ങി. ഇപ്പോൾ ഊരാളുങ്കൽ എന്ന് പറയുന്ന 14 പേരുടെ ഒരു കാഴ്ചപ്പാട് അന്ന് തുടങ്ങിയ ഒരു പ്രസ്ഥാനം ഇന്ന് ലോകം അറിയുന്ന, അല്ലെ, രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്ന പ്രസ്ഥാനമായി മാറിയിരിക്കുന്നത് അതിന്റെ പിന്നിലുള്ള ഒരു ത്യാഗം തന്നെയാണ്. അത് ഓരോ കാലഘട്ടത്തിലും ഓരോ ത്യാഗം അനുഭവിച്ച് ആ പ്രസ്ഥാനത്തിനെ നിലനിർത്താൻ വേണ്ടി ത്യാഗം ചെയ്തിട്ടുള്ളവരുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് ആ പ്രസ്ഥാനം ലോകത്ത് തന്നെ രണ്ടാം സ്ഥാനത്തായി. അതുപോലെ നമ്മളെ ഈ പ്രദേശത്ത് ഈ പറഞ്ഞ നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തി പരിചയമുള്ള, അല്ലെങ്കിൽ അനുഭവിച്ചറിഞ്ഞ് നമ്മളെ നാട്ടുകാർക്ക് ഒരു പരീക്ഷണമല്ലാതെ തന്നെ നമ്മളെ മുമ്പിൽ അവരുടെ ഒരു പ്രസ്ഥാനമായി, ഒരു മഹാപ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുന്ന നമ്മളെ കോട്ട ബ്രദേഴ്സിനെ നമ്മളെല്ലാം കൊണ്ടും ഇപ്പം നെഞ്ചിലേറ്റി എന്ന് പറയുന്നത് തന്നെ.